ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മളുടെ കയ്യിലുള്ള പഴയ സെറ്റ് മുണ്ട് ഇല്ലെങ്കിൽ സെറ്റ് സാരി, ടിഷ്യൂവിൻ്റെ സാരി അല്ല കേട്ടോ, ഇതുപോലത്തെ സാരിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പഴയതായിരിക്കാം. അപ്പോൾ നമ്മൾ വിചാരിക്കും പുതിയതല്ലല്ലോ, ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്കിത് എങ്ങനെ പുതിയ ഒരു സെറ്റ് സാരി ആക്കാമെന്നാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇത് ഞാനിവിടെ ഒരു ചെറിയൊരു കഷ്ണമേ എടുത്തിട്ടുള്ളൂ. ഇതൊരു മുണ്ടിൻ്റെ ഒരു ചെറിയൊരു കഷ്ണമാണ്. ഇത് വെച്ചിട്ട് ഒരു കുർത്തി എനിക്ക് ചെയ്യണമെന്നുണ്ട്. പക്ഷേ ഈ ഒരു കണ്ടീഷനിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഭംഗി ഉണ്ടാവില്ല. കാര്യം നല്ല പഴക്കമുള്ള ഒരു തുണിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിന് ഒരു പുതുമ കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നിങ്ങളുടെയൊക്കെ അലമാരിയിൽ പഴയ സെറ്റ് മുണ്ടും ഇല്ലെങ്കിൽ സെറ്റ് സാരിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല പുത്തനായിട്ട് നമുക്ക് ഓണത്തിന് ഉടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഈ ഒരു ട്രിക്ക് നിങ്ങൾ ഫോളോ ചെയ്യുവാണെങ്കിൽ. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഇപ്പോഴത്തെ മാർക്കറ്റിലൊക്കെ കിട്ടുന്ന സ്റ്റിഫോ കാര്യങ്ങളോ ഒന്നുമല്ല, നമ്മളുടെ വീട്ടുമുറ്റത്തുള്ള ഒരു ചെറിയ ഓടിൻ്റെ കഷ്ണം കാണിച്ചു തരാം. ഇതുപോലത്തെ ഒരു ഓടിൻ്റെ കഷ്ണം ഞാനിപ്പോൾ വീട് മുറ്റത്ത് തപ്പിയപ്പോൾ എനിക്ക് കിട്ടിയതാണ് കേട്ടോ. കുറച്ച് മണ്ണൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാം. ഇത്രയും വലിയ കഷ്ണമൊന്നും വേണ്ട, ഒരു കുഞ്ഞി പീസ് മതി. അപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് പൊട്ടിച്ച് അത്യാവശ്യം നല്ലതുപോലെ പൗഡറാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു പാകം മതി. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ചെറിയൊരു ഓടിൻ്റെ കഷ്ണം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാനതിൻ്റെ പകുതി മാത്രമേ എടുത്തിട്ടുള്ളേ, ഇത്രയും പൊടിയായിട്ടേ കിട്ടിയിട്ടുള്ളൂ. ഇനി നല്ലതുപോലെ പൊടിക്കണമെങ്കിൽ പൊടിക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു പൊടിയുണ്ടല്ലോ, നമ്മുടെ കഞ്ഞിവെള്ളം, അത്യാവശ്യം നല്ല കട്ടിയുള്ള കഞ്ഞിവെള്ളത്തിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണ്. ഇത്രയും മതി കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുക. കലക്കിയെടുത്തിട്ട് നമ്മൾ അരിപ്പയിലൊന്ന് ഇതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. കാര്യം അല്ലെങ്കിൽ ഈ കല്ലെല്ലാം നമ്മൾ ഇടുന്ന ആ സെറ്റ് സാരിയിലേക്കൊക്കെ കയറി പിടിക്കും, പിന്നെ അത് കുടയാൻ നിൽക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കലക്കിയിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇതൊന്ന് അരിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ കല്ലോ മണ്ണോ ഒന്നും തന്നെ ഇല്ല. നല്ല വൃത്തിയായിട്ട് തന്നെ ഒരു അരിപ്പ വെച്ചിട്ടൊന്ന് അരിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ഈ ഒരു തുണി ഞാനൊന്ന് മുക്കി വെക്കുവാണ്. അപ്പം ഞാൻ ഈ ഒരു തുണിക്ക് മാത്രമുള്ള അളവിലാണ് കഞ്ഞിവെള്ളം എടുത്തത് കേട്ടോ. വലിയൊരു സാരിയാണ്, ഒരു അഞ്ചര മീറ്റർ ആറ് മീറ്ററൊക്കെയുള്ള സാരിയാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് വെള്ളം എടുക്കുക. ഇനിയിപ്പോൾ കഞ്ഞിവെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് സ്റ്റിഫ് ഇട്ടാലും മതി കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതിങ്ങനെ ഒന്ന് കുതിർത്തി വെക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് സാധാരണ ഒരു വെള്ളത്തിലൊന്ന് പിഴിഞ്ഞങ്ങോട്ട് കളയണം കേട്ടോ. സാധാരണ വെള്ളമാണ് കേട്ടോ. ആ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്നും കൂടെ ഒന്ന് കഴുകിക്കളയാം. അപ്പൊ ഈ സമയത്ത് കുറച്ച് കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അത് ഒഴിക്കാം, ഇല്ലെങ്കിൽ സ്റ്റിഫ് ആണെങ്കിലും നമുക്ക് മുക്കാം. അപ്പൊ നല്ല കട്ടി കിട്ടും.
അപ്പോൾ നന്നായിട്ട് ഒന്ന് കുത്തി തിരുമ്മി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഫുൾ കളർ വേണ്ട, ദേ ഈ ഒരു കളർ മതി. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടെ ഞാൻ കുറച്ച് കഞ്ഞിവെള്ളത്തിലും കൂടെ ഒന്ന് മുക്കി വെച്ചേ. ഇതാ ബാലൻസ് കുറച്ച് കഞ്ഞിവെള്ളം ഉണ്ടായിരുന്നു, നല്ലല്ലേ നമുക്ക് നല്ല കട്ടി കിട്ടുള്ളൂ. സ്റ്റിഫ് ആണെങ്കിലും മതി. എന്നിട്ട് നന്നായിട്ട് പിഴിഞ്ഞ് നല്ല വെയിലത്തോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നല്ല വെയിലത്തോട്ട് ഒന്ന് വിരിച്ചിടാം കേട്ടോ. അപ്പോൾ നല്ലൊരു കളറ് നമ്മൾക്ക് കിട്ടും. ചെറിയൊരു ഓടിൻ്റെ കഷ്ണം പൊടിച്ചിടുവാണെങ്കിൽ ആ പഴമയുള്ളത് നമുക്ക് നല്ല പുതുമയിലേക്ക് ആക്കാം. അപ്പോൾ നല്ല വെയിലത്ത് വെച്ചിട്ട് ഇതാ ഉണക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പഴയതായിരുന്ന കസവ് സാരി അതുപോലെ സെറ്റും മുണ്ടൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഇതുപോലെ ചെയ്തിട്ട് നല്ല പുതുപുത്തൻ പോലെ ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് വെച്ചിട്ട് ഒരു ഔട്ട്ഫിറ്റ് ചെയ്യുന്നുണ്ട്, അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഉണ്ടാവത്തില്ല, അത് വേറൊരു വീഡിയോയിലായിരിക്കും വരിക. അപ്പോൾ ആ ഒരു ഔട്ട്ഫിറ്റ് നമുക്കൊന്ന് കാണാം. അപ്പോൾ നമ്മളുടെ പഴയ ഒരു കഷ്ണം തുണി നമ്മൾ പുതിയതാക്കിയല്ലേ, അത് വെച്ചിട്ട് തയ്ച്ച ഒരു ഔട്ട്ഫിറ്റാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഓണമല്ലേ, ഓണമൊക്കെ വരുമ്പോൾ നമ്മൾ പുതിയതെടുത്തില്ലെങ്കിൽ എന്താ ചെയ്യേണ്ടത്? നമ്മളുടെ അലമാരയിലുള്ള പഴയ സെറ്റ് സാരി എന്തെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ അത് ചെറിയ മഞ്ഞപ്പോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ആദ്യമേ കാണിച്ചതുപോലെ ഒരു ചെറിയ ഓടിൻ്റെ കഷ്ണമൊക്കെ ഇട്ട് കുറച്ച് കഞ്ഞിവെള്ളമോ സ്റ്റിഫോ എന്തെങ്കിലുമൊക്കെ ഇട്ട് അത് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. ഇതുപോലത്തെ ഔട്ട്ഫിറ്റ് നമ്മൾ ചെയ്യണമെന്നില്ല, നമ്മൾ സാരി ആയിട്ടൊക്കെ ഉടുക്കുമ്പോഴാണെങ്കിലും ആ ഒരു മഞ്ഞപ്പ് പോണെങ്കിൽ നമ്മൾ പറയുന്ന പോലെ ഒന്ന് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പൊ കണ്ടോ, ഇതുപോലെ പുത്തൻ തുണി പോലെ ആയത്. ഞാനിത് അയൺ പോലും ചെയ്തിട്ടില്ല കേട്ടോ. വെറുതെ കൈക്കൊന്ന് ജസ്റ്റ് അയൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ ഒരു ഭാഗങ്ങളൊക്കെ വരെ നല്ല എന്താ പറയുക വടി പോലെ തേച്ചെടുക്കാം. അയൺ ചെയ്തിട്ടില്ല, അയൺ ചെയ്യാതെ തന്നെ നല്ല സൂപ്പറായിട്ട് നമ്മൾക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? ഇതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. Thank you.